രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് B J P. Palakkad B J P അധ്യക്ഷൻ പ്രശാന്ത് ശിവനൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. സി പി എമ്മും ഡിവൈഎഫ്ഐയും രാഹുലിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. ഇന്നലെ ഇന്നലെ അതിജീവിത മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുകയും ഡിജിറ്റൽ തെളിവുകൾ കൈമാറുകയും ചെയ്തു. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയിരിക്കുകയാണ്. അതിനിടെ ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ട് മുൻ ഡി ജി പിയും തിരുവനന്തപുരം ശാസ്തമംഗലം വാർഡിലെ സ്ഥാനാർത്ഥിയുമായ ആർ ശ്രീലേഖ രംഗത്ത് എത്തിയിരിക്കുന്നു. അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ആർ ശ്രീലേഖ രംഗത്ത് എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയോട് ആർ ശ്രീലേഖ ചോദ്യങ്ങൾ ചോദിക്കുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. വിവാദമായിരിക്കുന്നു ശ്രീലേഖയുടെ പ്രതികരണം. സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ വമ്പന്മാരെ അറസ്റ്റ് ചെയ്യിക്കാതിരിക്കാനാണോ പരാതിയെന്ന് ഒരു ചോദ്യം. ഇത്രനാൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകിയില്ല, ഇപ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയത് എന്നത് മറുചോദ്യം. യുവതിയുടെ പരാതി ലഭിച്ചപ്പോൾ ലഭിക്കാൻ യുവതിയുടെ പരാതിക്ക് കാലതാമസമുണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷപ്പെടാനുള്ള അവസരമുണ്ടായി എന്നു മറുചോദ്യം. ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീലേഖ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും മുമ്പും സമാനമായ കേസുകളിൽ ശ്രീലേഖ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്നു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് എന്നാണ് ശ്രീലേഖ ചോദിക്കുന്നത്. ഡി ജി പിക്ക് പരാതി നൽകിയാൽ പോരെ എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുന്നത് ശ്രീലേഖയെ അവരുടെ സ്വാതന്ത്ര്യം. നമ്മുടെ സ്വാതന്ത്ര്യം, ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ മറ്റൊരാൾ ഇടപെടുന്നത് ശരിയല്ലല്ലോ ശ്രീലേഖ മാഡം. മാഡം എന്തായാലും ബി ജെ പിയെ ആപ്പിലാക്കിയിരിക്കുന്നു. മാഡം ഇപ്പോൾ പരിഹാസ കഥാപാത്രമായി നിൽക്കുകയാണ്. മാഡത്തിന് മാഡത്തിൻ്റെതായ നിലപാട് തറയുണ്ട്, പക്ഷേ പോക്കൃത്തനം പറയാനുള്ള തറയായത് മാറരുത്. ശ്രീലേഖ ശാസ്തമംഗലത്ത് കിടന്ന് വെള്ളം കുളി കുടിക്കുകയാണെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാം. ശാസ്തമംഗലം വിചാരിച്ചതുപോലെ എളുപ്പത്തിൽ വിജയിക്കാനെന്നും വിചാരിച്ചതുപോലെ എളുപ്പത്തിൽ വിജയിക്കാനെന്നും ശ്രീലേഖയ്ക്ക് കഴിയില്ല. അതിനിടയിലാണ് ശ്രീലേഖയുടെ വാല് പ്രശ്നമായി മാറിയത്. ഈ I P S എന്ന് വെച്ചുകൂടാ. ശ്രീലേഖയ്ക്ക് ഇത്രയും നീതിബോധമുള്ള സാമാന്യ ബോധമുള്ള ശ്രീലേഖയ്ക്ക് അതറിഞ്ഞും കൂടാ. I P S എന്ന് വെച്ചത് വലിയ വിനയായി മാറിയിരിക്കുന്നു. ശ്രീലേഖ I P എസിനെ വിജയിപ്പിക്കുക എന്നാണ് ഫുള്ള് ശാസ്തമംഗലം മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു നിന്നത്. ഇപ്പോൾ ആ I P എസിന് കരിയോയിൽ കരിയോയിൽ ഒഴിച്ചിരിക്കുകയാണ് ബി ജെ പിക്കാർ. അത് കരിയോയിൽ ഒഴിച്ച് മായ്ച്ചിരിക്കുക. ശാസ്തമംഗലത്ത് ഇനി കരിയോയിൽ കിട്ടാനില്ലെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് പോസ്റ്ററുകൾ അടിച്ചിറങ്ങി കഴിഞ്ഞു. എന്തായാലും അതിജീവിതയെ അധിക്ഷേപിച്ച ശ്രീലേഖയുടെ നടപടിക്ക് നടപടിയോട് യോജിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് ആവുന്നില്ല. ആ പെൺകുട്ടി ഒരുപാട് ദുരന്തം അനുഭവിച്ചു. ആ പെൺകുട്ടി ഗർഭചിത്രത്തിന് വിധേയമായ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി വിവാഹിതയാണെന്നും അല്ലെന്നും പറയപ്പെടുന്നു. എന്തായാലും അതൊന്നുമല്ല ഇവിടത്തെ വിഷയം. പാലക്കാട് പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിന് മുമ്പിൽ ഡിവൈഎഫ്ഐ ബി ജെ പി പ്രവർത്തകർ റീത്ത് വെച്ച് പ്രതിഷേധിക്കുമ്പോൾ, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം പോട്ടെ, ബി ജെ പി പ്രവർത്തകർ റീത്ത് വെച്ച് പ്രതിഷേധിക്കുമ്പോൾ പോലീസുകാരും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം കേരളത്തിന്റെ മാത്രമല്ല സ്ത്രീത്വത്തിന്റെ പ്രശ്നമായി വളർത്തിക്കൊണ്ടുവരാൻ ഡിവൈഎഫ്ഐയും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ ബി ജെ പിക്കാരിയായ കാവിക്കൊടി പിടിക്കുന്ന ശ്രീലേഖ അതിജീവിതയെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയത് ഒട്ടും ശരിയായില്ല. മാഡത്തിന് മാഡത്തിന്റെ അഭിപ്രായം പറയാം, മാഡത്തിന് മാഡത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ബി ജെ പിയുടെ കൊടിക്കീഴിൽ നിന്നാകരുത് ആ അഭിപ്രായം പറയേണ്ടത്. ബി ജെ പി കേഡർ പാർട്ടിയാണ്. മാഡത്തിനെ പോലെ എന്താ പറയുക, ബ്യൂറോക്രാറ്റുകൾക്ക് ഇടം കൊടുക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി. പക്ഷെ ബി ജെ പിക്കും അവരുടേതായ ഒരു ആശയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി ആദ്യഘട്ടം മുതൽ തന്നെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ, പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത് B J P B J P Palakkad ജില്ലാ അധ്യക്ഷനും ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഗുണ്ടാമുഖവുമായ പ്രശാന്ത് ശിവനാണ്. പ്രശാന്ത് ശിവനൊക്കെ ഇങ്ങനെ തളച്ച് നിൽക്കുമ്പോൾ പണി എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത് ശ്രീലേഖ വഴി ബി ജെ പിക്ക്. എട്ടിന്റെ പണി തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാം. ബി ജെ പിക്കാരും ശ്രീലേഖയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് അമ്പരന്നിരിക്കുകയാണ്. ശ്രീലേഖ വാർത്തയിൽ വീണ്ടും നിറയുന്നു. മുമ്പ് ആറ്റുകാൽ ആറ്റുകാലുമായി ബന്ധപ്പെട്ട് ശ്രീലേഖ ഒരു വിവാദ പരാമർശം നടത്തിയിരുന്നു. അതൊക്കെ ഇപ്പൊ ശ്രീലേഖ മറന്നുപോയെന്നാണ് പറയുന്നത്. എന്നാണെന്നാണ് അത് ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ കുത്തിയോട്ട വ്രതം ബാലപീഡനമാണ് എന്നാണ് ശ്രീലേഖ ആരോപിച്ചത്. അതിനെതിരെ ബാലാവകാശ കമ്മീഷന് ശ്രീലേഖ കേസ് കൊടുക്കുമെന്നു പറഞ്ഞിരുന്നു. അതിനെതിരെ ബി ജെ പിക്കാർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ ബി ജെ പിക്കാരും ശ്രീലേഖയും അതൊക്കെ മറന്ന് മച്ച മച്ചായി മാറി. പക്ഷേ ശ്രീലേഖയുടെ എന്താ പറയുക, ശ്രീലേഖയുടെ മനസ്സിലിരിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സ്ത്രീത്വത്തിനെതിരായാണ് ശ്രീലേഖ പലപ്പോഴും സംസാരിക്കുന്നത്. ദിലീപ് നിരപരാധിയാണെന്ന് വിളിച്ചു പറഞ്ഞു. ആരാണ് ശ്രീലേഖയ്ക്ക് ദിലീപ് നിരപരാധിയാണെന്ന അറിവ് കൊടുത്തത് എന്നറിയില്ല. ആ കേസ് അന്വേഷിച്ചതും ശ്രീലേഖയല്ല.
ദിലീപിന് ജയിലിൽ എല്ലാ സുഖ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു ശ്രീലേഖ. എന്നിട്ട് അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു. ദിലീപ് ജയിലിൽ കിടന്നപ്പോൾ പരിതാപകരമായ അവസ്ഥയിലായിരുന്നെന്നും താൻ മെത്ത കൊടുത്തുവെന്നും ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ അനുവാദം കൊടുത്തുവെന്നും ഒക്കെയാണ് ശ്രീലേഖ വിളിച്ചു പറഞ്ഞത്. നിരന്തരം നിരന്തരം വിവാദമുണ്ടാക്കിയാണ് ശ്രീലേഖ. ശ്രീലേഖ വിവാദമുണ്ടാക്കുന്നത് അവർക്ക് തന്നെ ഇപ്പോൾ ദോഷമായി മാറും. കാരണം ശാസ്തമംഗലം വാർഡിൽ ടൈറ്റ് ഫൈറ്റാണ് നടത്തുന്നത് നടക്കുന്നത്. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സ്ട്രോങ് ആണ്. അവിടെ ജയിച്ചു കയറുക എന്നുള്ളത് വളരെ പരിതാ വളരെ കഷ്ടപ്പാടാണ്. അവിടെ ജയിച്ചു കയറാൻ പറ്റില്ല ശ്രീലേഖയ്ക്ക്. കാരണം ഇടതുമുന്നണിയും വല വലത് സ്ഥാനാർത്ഥിയും ഒക്കെ ശക്തമായ പ്രചരണത്തിൽ പ്രചരണത്തോടെ മുന്നോട്ട് പോവുകയാണ്. ശ്രീലേഖ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. അത് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശ്രീലേഖ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രീലേഖയുടെ ആരാണെന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് ശ്രീലേഖ എത്തിയത് ശ്രീലേഖയ്ക്ക് വലിയ വിനയായി മാറിയിരിക്കുന്നു.